നമസ്കാരം. അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം തന്റെ സാന്നിധ്യം കൊണ്ട്, തന്റെ പ്രകടനം കൊണ്ട് നിയമസഭയിൽ ശ്രദ്ധേയനാകുകയാണ് ബഹുകുത്ത് ശിവൻകുട്ടിയണ്ണൻ.
അങ്ങാണ് എനിക്ക് സംരക്ഷണം നൽകേണ്ടത്. സ്പീക്കർ അങ്ങാണ് സഭയ്ക്ക് അകത്തും പുറത്തും സംരക്ഷണം നൽകേണ്ടത്.
ആ ഷംസീർക്കാട് ഇരിപ്പ് കണ്ടോ, മുഖത്ത് വിരലും താങ്ങിക്കൊണ്ട്. ഇതെല്ലാം കൂടി ഇനി എൻ്റെ തലയിലാവുമോ? സഭയ്ക്കകത്തും പുറത്തും ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കേണ്ട ചുമതല സ്പീക്കറായിട്ടുള്ള ഷംസീർക്കയാണെന്ന്. വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ വണ്ടിക്ക് എസ്കോർട്ട് പോകേണ്ട ഡ്യൂട്ടിയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഷംസീർക്ക.
സാർ, ഈ സഭയിൽ പറയാൻ കഴിയാത്ത രൂപത്തിലുള്ള
ഓ, ഒന്ന് അണ്ണാക്കി വിരലിട്ട് ഛർദ്ദിക്കുകയും കൂടെ ചെയ് ശിവൻകുട്ടി അണ്ണാ.
മഹാ തരംതാണ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ പ്രസംഗിക്കുന്നതിന് വേണ്ടി തയ്യാറായി.
ഓ ഓ പറയാൻ പറ്റാത്ത വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അറപ്പ് വരും. അയ്യോ, ഓക്കാനിക്കാൻ വന്നിട്ട് വയ്യ, കാണിക്കാം, പക്ഷെ പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാൻ വയ്യ. ആരെങ്കിലും കാണിച്ചാ അണ്ണനത് സഹിച്ചോളൂ, പക്ഷെ കേട്ടൂടാ.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം, ഉപ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം, ജോസഫ് സാറിനെ സംബന്ധിച്ചിടത്തോളം
ഒരു സംബന്ധവും ഇല്ലാതെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള വാക്ക് എത്ര പ്രാവശ്യം ശിവൻകുട്ടി അണ്ണൻ്റെ നാക്കേ കിടന്ന് വിളയാടും. ആ വാക്ക് എന്ത് പിഴച്ചോ എന്തോ. വാക്കിന് ജീവനുണ്ടായിരുന്ന അത് എന്നേ വല്ല കടലിലും ചാടി ആത്മാഹൂതി ചെയ്തേനെ.
എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ സാർ?
ഉം ഉം അതൊക്കെ വേറെ കാര്യം. വാക്കിലൂടെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമേ ഇല്ല. ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു കാര്യമേ ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രവൃത്തി, പ്രവൃത്തിയിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ സഭയിൽ വന്ന് കള്ളം പറഞ്ഞു, പച്ചക്കള്ളം പറഞ്ഞു.
ആ ഇതും ശിവൻകുട്ടി അണ്ണന് തീരെ സഹിക്കാൻ പറ്റത്തില്ല. നാട്ടുകാരെല്ലാം കാണെ ഒരു കാര്യം ചെയ്തിട്ടും പറഞ്ഞിട്ടും അത് പിന്നീട് ചെയ്തില്ല പറഞ്ഞില്ല എന്ന് പറയുന്ന ഒരു തരം പച്ച കള്ളം പറച്ചിലുണ്ടല്ലോ. ഹോ, അതൊക്കെ എങ്ങനെ സഹിക്കും? ഏഹ് അവിടെ കിടന്ന് മുണ്ടും പറിച്ചാടി എല്ലാം വലിച്ചു പറിച്ച് താഴെയിട്ട് പൊട്ടിച്ചിട്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞില്ലേ, ആര് എപ്പോ ഞാൻ ഒന്നും അറിഞ്ഞതുപോലും ഇല്ലെന്ന്. വീഡിയോ ഇപ്പോഴും അവൈലബിൾ ആണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് കള്ളം അണ്ണന് ഇഷ്ടമേ അല്ല, അവർക്കാർക്കും.
മുഖ്യമന്ത്രി ആക്ഷേപിക്കുന്നു, ധനകാര്യ വകുപ്പ് മന്ത്രി ആക്ഷേപിക്കുന്നു, ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ആക്ഷേപിക്കുന്നു.
ഓരോ വകുപ്പ് മന്ത്രിമാരെ മാറി മാറി ഇങ്ങനെ ആക്ഷേപിക്കാമോ പ്രതിപക്ഷമേ? അവരെയൊക്കെ വിമർശിക്കാമോ? ഏ അവരെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാതെ ഇരുന്നാൽ അതിനെയൊക്കെ വിമർശിക്കാൻ നിങ്ങൾക്ക് എന്ത് റൈറ്റ് ആണുള്ളത്? തെറിയാശനെ വിളിക്ക് ശിവൻകുട്ടി അണ്ണ. എങ്ങനെയാണ് മാന്യമായിട്ട് ആ സഭയിലുള്ള അംഗങ്ങളോട് സംസാരിക്കുന്നതെന്നും സ്ത്രീകൾക്ക് പ്രത്യേക ബഹുമാനം കൊടുത്ത് എങ്ങനെയാണ് മാതൃകാപരമായി സംസാരിക്കുന്നതെന്നൊക്കെ ഒരു ക്ലാസ് എടുക്കട്ടെ. തെറിയാശാൻ വന്നില്ലേ? ഇന്നില്ലേ അവിടെ? ക്ഷീണമായിരിക്കും.
എല്ലാവരോടും പുച്ഛമാണ് സാർ പ്രതിപക്ഷ നേതാവിന്. എല്ലാവരോടും പുച്ഛമാണ്.
പുച്ഛത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, പുച്ഛത്തിന്റെ മുഖ്യ ബ്രാൻഡ് അംബാസഡറെയും കണ്ടില്ലല്ലോ.
ഈ സമരം ഏത്
സാർ, സാർ ഇത് ഒരു റൂളും വേണ്ട സംസാരിക്കാൻ. വേറെ റൂളെന്താ കാര്യം പറയുന്നുണ്ട്.
ആ എന്തോന്ന് റൂള് ശിവൻകുട്ടിയണ്ണൻ, എന്തോന്ന് റൂള്? ഏഹ് സ്പീക്കറാണെന്നൊന്നും നോക്കത്തില്ല കേട്ടല്ലോ, സഹസഖാവാണെന്നൊന്നും നോക്കത്തില്ല കേട്ടല്ലോ. ഹാ ശരീരഭാഷയൊക്കെ മാറുന്നുണ്ടോ? പഴയ തിളപ്പിലോട്ട് തിരിച്ചു പോകാൻ ഒരുങ്ങുന്നത് പോലെ. അണ്ണാ അമൈതി, പ്രായം കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. പെർഫോമൻസ് ചെയ്യുന്നതിന് മുമ്പ് അതൊന്ന് ചിന്തിച്ചാൽ കൊള്ളാം.
ഒരു റൂളും വേണ്ട സംസാരിക്കാൻ. വേറെ റൂളെന്താ കാര്യം പറയുന്നുണ്ട്.
കാര്യം പറയാനും മുണ്ട് മടക്കി കുത്താനും കവച്ച് അവിടെ ഡെസ്കെ ചാടാനും ഒന്നും റൂളിന്റെ കാര്യമൊന്നും ആവശ്യമില്ല. എന്തോന്ന് റൂള്? ഒരു നിമിഷം നിയമസഭയാണെന്നും സാറെന്ന് വിളിച്ചതും സ്പീക്കറിനോടാ സംസാരിക്കുന്നതെന്നൊക്കെ അണ്ണനങ്ങ് മറന്നുപോയി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറക്കും.
പ്രതിപക്ഷ നേതാവ് ആ കസേരയിൽ ഇരുന്നുകൊണ്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സമരത്തിന്റെ വീര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അണ്ണന്റെ നിരീക്ഷണ പാടവമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് അവിടെ ഇരുന്നുകൊണ്ട് മറ്റവർക്കൊക്കെ ക്ലാസ് എടുക്കുമായിരുന്നു. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ എങ്ങനെയാണ് അവിടെ ഗെയിം ഇറക്കേണ്ടത്, എങ്ങനെ ആ സഭാ നടപടികൾ സ്തംഭിപ്പിക്കാം, എങ്ങനെ അവരെ ആക്രമിക്കാം എന്നുള്ള കാര്യത്തിലൊക്കെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ സമരപരിപാടികളൊക്കെ സാധാരണ ഇവിടെ അരങ്ങേറുമ്പോൾ അതിന് പിന്നിൽ നേതാക്കന്മാർ ഇരുന്ന് ചരട് വലിക്കുമല്ലോ. അതുപോലെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഒരു ബസ്സിലൂടെയോ കാറിലൂടെയോ യാത്ര ചെയ്യുമ്പോൾ ആ അവിടെ പ്രതിഷേധത്തിനായിട്ട് ആ വാഹനത്തിന് മുന്നിലേക്ക് ചാടുന്ന ആളുകളെ ചെടിച്ചട്ടിയും ഹെൽമറ്റും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വേണ്ട വിധത്തിൽ രക്ഷാപ്രവർത്തനത്തിലൂടെ ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ ഏൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യം ആരാൽ തീരുമാനിക്കപ്പെടുന്നു?
കനകോലു പ്ലാൻ ചെയ്ത് കൊടുത്ത സമരമാണ് സാർ ഇത്. കനകോലു കോലു കോലു
കന കോലുവോ കുട്ടിയും കോലുവോ അതെടുത്ത് പറഞ്ഞ് ഇനി മൂന്നാല് മിനിറ്റ് അങ്ങനെ താമസിപ്പിക്കണ്ട, ബാക്കി പറ.
എല്ലാ തോന്നിവാസങ്ങളെയും ന്യായീകരിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായി
എല്ലാ തോന്നിയാസങ്ങളെ ന്യായീകരിക്കുന്ന എന്ന് പറഞ്ഞപ്പോ ഒരാൾ അവിടെ ഇരുന്ന് ഓ എന്നെക്കുറിച്ച് വല്ലാതാരോ പറയുന്നു എന്നും പറഞ്ഞ് ഉറക്കത്തിൽ ചാടി എഴുന്നേറ്റ് തുമ്മുന്നുണ്ട്. ഞാൻ ആരെ ഉദ്ദേശിച്ചിട്ടില്ല. ഉം.
കഴിഞ്ഞ രണ്ടാം ഗവൺമെന്റ് വന്നപ്പോൾ വകുപ്പ് തിരിച്ച് ഒരുത്തന് ഒരാൾക്ക് മന്ത്രിയാവാൻ വേണ്ടി പറ്റില്ല.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഭരണം കിട്ടും കിട്ടുമെന്നും പറഞ്ഞിരുന്നു. പക്ഷെ ഒരുത്തനും ഒരു വകുപ്പും കിട്ടിയില്ല, ഒരുത്തനും മന്ത്രിയാകാൻ പറ്റിയില്ല. ഈ ഒരുത്തനും എന്ന് ഉദ്ദേശിച്ചത് വളരെ ബഹുകുത്ത് ചേർത്ത് അവർ വിശേഷിപ്പിക്കുന്ന പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ആളുകളെയൊക്കെയാണ്, പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് ഒരുത്തനെയും എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇതേ കാര്യം, ഇതേ ഒരു വിശേഷണം പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കിടന്ന് കരഞ്ഞത്. അതായത് വിദ്യാഭ്യാസ മന്ത്രിയെ ഒരുത്തൻ ഡെസ്കിന്റെ മുകളിൽ കയറി അണ്ടർവെയർ കാണിച്ചു എന്ന് പറഞ്ഞത് വലിയ ആക്ഷേപമായി പോയി. കേട്ടാൽ അറപ്പ് തോന്നുന്ന വിധത്തിലാണ് സംസാരിച്ചത്, ഒരു ബഹുമാനവും തരാതെയാണ് സംസാരിച്ചതെന്നൊക്കെയായിരുന്നു കരഞ്ഞത്. പക്ഷേ അതേ പ്രയോഗം വളരെ സ്വാഭാവികമായി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ നാക്കിൽ വന്നിരിക്കുകയാണ്.
അദ്ദേഹം മുഖ്യമന്ത്രിക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ.
എൻ്റെ ദൈവമേ, ഹോ, ഇതിനപ്പുറം ഒരാക്ഷേപം ആ സതീശൻ ചേട്ടന് നേരെ ഉണ്ടാകാനില്ല. ഇതിനേക്കാൾ രണ്ട് ചീത്ത പറഞ്ഞിരുന്ന പിന്നെ അങ്ങേര് സഹിച്ചേനെ. മുഖ്യമന്ത്രിക്ക് പഠിക്കുകയാണെന്നോ?
മൂന്നാമതും പിണറായി ഗവൺമെന്റ് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല സാർ.
ആർക്ക് സംശയമില്ലെന്ന്? ശരിയാക്കി തരാം.
ഈ വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട, വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട.
പഴയ ട്രാക്കിലേക്ക് തിരിച്ചു പോവുകയാണ്. വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട, വിരട്ടിയാൽ അടുത്ത നടപടി എന്തായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാലോ. ഉം അന്ത ഭയം ഇരിക്കണം അല്ലേ അണ്ണാ? മുണ്ടൊക്കെ മുറുക്കി കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ? മേശയ്ക്കും കസേരയ്ക്കും ഒക്കെ അന്നത്തെ ഹൈറ്റ് തന്നെയാണോ? സമയം കിട്ടുമ്പോൾ അതൊക്കെ അളവെടുത്തേക്കണം. ചിലപ്പോ ഒരിക്കൽ കൂടി കേരള ജനത അണ്ണന്റെ പ്രകടനം കണ്ട് ഞെട്ടേണ്ടതായിട്ട് വരും.
ഞങ്ങൾ ചില കാര്യങ്ങൾ കൂടി ഇവിടെ പറഞ്ഞാൽ പലരും മുണ്ട് തലയിലിട്ടുണ്ട് ഇവിടുന്ന് പോകേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ലെന്ന് കാരണം.
ഇതിപ്പോ മുണ്ട് നെഞ്ചത്ത് വരെ പൊക്കി വെച്ച് ഉടുക്കുന്നതും മുണ്ടഴിച്ച് തലയിലിട്ടുകൊണ്ട് പോകുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല. അതുകൊണ്ട് ഇവിടെ ഉണ്ടായ മാനക്കേടിന് അപ്പുറമൊന്നും അവർക്കും വരാൻ പോകുന്നില്ല അണ്ണാ, അത് വിട്ടുപിടി.
ആമയെ കൊടുത്തയച്ച കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനോട് പ്രതിപക്ഷത്തിന്റെ നിലപാടെന്താണെന്ന് പറയട്ടെ സാർ.
ബഹുകുത്തു രാജൻ മന്ത്രിയുടെ അഭിപ്രായ പ്രകാരം കേരളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കേന്ദ്രം കൊടുത്തുവിട്ട ആമയാണ്. ഈ ആമയെല്ലാം കൂടെ വളർത്താൻ എന്തുമാത്രം ചെലവ് വരും അല്ലേ? സംസ്ഥാന സർക്കാർ ഇതെങ്ങനെ വഹിക്കും? ആമകളെല്ലാം ഇഴഞ്ഞ് ഓരോ മനുഷ്യരുടെയും വീട്ടിൽ കയറിയ അവരുടെയൊക്കെ ജീവിതത്തെ അത് ബാധിക്കില്ലേ? ഏ പിന്നെ ആമകടിയേറ്റുള്ള മരണങ്ങൾ, അതൊരു വലിയ പ്രശ്നമാണ്. പ്രതിപക്ഷ പാർട്ടിക്കാരുൾപ്പെടെ എല്ലാവരും സജീവമായിട്ട് ഗൗരവമായിട്ട് പങ്കെടുക്കേണ്ട ചർച്ച, ആലോചിക്കേണ്ട വിഷയം എങ്ങനെ ആമയെ കേരളത്തിൽ നിന്നും തുരത്താം എന്നുള്ളതാണ്. ഇത്തരം ബഹുകുത്തുകളിൽ നിന്നും ഇതിനപ്പുറം നിലവാരമുള്ള വിഷയങ്ങൾ നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഇതിനോട് കൂടുതൽ കമന്റ്സ് ഇല്ല.
മരുന്നുകൾ ഒന്നും മിണ്ടാതിരുന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോ കേൾക്കത്.
അയ്യോ, എല്ലാവരും ക്ഷമിക്കണേ, പെട്ടെന്ന് ഒരു നിമിഷം ബിന്ദു ചേച്ചി ഞാൻ കോളേജിൽ നിന്ന് പഠിപ്പിക്കുകയാണെന്ന് ഓർത്തുപോയി. എല്ലാവരും ഒന്നും മിണ്ടായിരുന്നേ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ ബഹളം വെച്ചോണ്ടിരുന്ന നീക്കൊന്ന് പരീക്ഷയ്ക്ക് എഴുതണ്ടേ? എല്ലാവരും കേൾക്ക്. എഴുതി തയ്യാറാക്കി കഷ്ടപ്പെട്ട് വായിക്കുമ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
വയോമിത്രം പരിപാടിയുടെ ഭാഗമായി ഇത് എത്ര ഗുണഭോക്താക്കളിൽ എത്ര രൂപയാണ് നാളിതുവരെ സംസ്ഥാന ഗവൺമെന്റ് ചെലവഴിച്ചെന്ന് വ്യക്തമാക്കാമോ?
ചോദ്യം ഇതാണ്: വയോമിത്രം പദ്ധതിയിലൂടെ നാളിതുവരെ എത്ര ഗുണഭോക്താക്കളിലേക്ക് ഇതിന്റെ പ്രയോജനം എത്തി, എത്ര രൂപയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്, അവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവാക്കിയിട്ടുള്ളത്? ഉത്തരം
സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വയോമിത്രം പദ്ധതി
തപ്പിപ്പിടിച്ച് വായിക്കാൻ തുടങ്ങുന്നത് കണ്ട് ഉത്തരം കിട്ടുമെന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കേണ്ട. ഉത്തരം കയ്യിലില്ല. ഈ പാരഗ്രാഫ് കണക്കിന് നിന്ന് പറയുന്നത് എന്താണ് വയോമിത്രം പദ്ധതി, ഏത് വർഷത്തിൽ ഇത് നിലവിൽ വന്നു, ഇത് സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച നേട്ടമാണ്, ആളുകളെല്ലാം നാല് കൈയും രണ്ട് കൈയും നീട്ടി ഇതിനെ സ്വീകരിച്ചത് എങ്ങനെയാണ്, ആളുകൾ പൊന്നാട അണിയിക്കാൻ ഏതൊക്കെ ജംഗ്ഷനിൽ നിന്നിട്ടുണ്ട്, ഇതൊക്കെയാണ് പറയാൻ പോകുന്നത്. അല്ലാതെ ചോദ്യത്തിന് ഉത്തരമില്ല. എത്ര ഗുണഭോക്താക്കൾ, എത്ര രൂപ, ഉത്തരമില്ല.
വി കെയർ പദ്ധതി പ്രകാരം എത്ര പേർക്ക് ചികിത്സാ സഹായം അനുവദിച്ചിട്ടുണ്ട്? ഇത് എത്ര രൂപയാണ് അനുവദിച്ചതെന്ന് വ്യക്തമാക്കാം.
വി കെയർ പദ്ധതി പ്രകാരം എത്ര രൂപയുടെ ചികിത്സാ സഹായം ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, എത്ര പേരിലേക്ക് ആ സഹായം എത്തിയിട്ടുണ്ട്? ചോദ്യം. ഇനി ഉത്തരം.
സാമൂഹ്യനീതി വകുപ്പ് വിവിധങ്ങളായ പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ച വയോജന കമ്മീഷൻ നിയമം മൂലം തന്നെ നിലവിൽ വന്നിരിക്കുകയാണ്. വയോമിത്രം പദ്ധതി എല്ലാ നഗരപ്രദേശങ്ങളിലും തെരഞ്ഞെടുക്കപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തുകളിലും
മറുപടി ഉണ്ടോ?
വയോജനങ്ങൾക്ക് വേണ്ട ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പക്കലില്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.